നമസ്കാരം. കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ കോതമംഗലം മേഖല നാൽപ്പതാമത് വാർഷിക ജൂബിലി സമ്മേളനമായി നടത്തി. സമ്മേളനം പി കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് എ എ കുമാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അനിൽ ഞാളുമടം, ജില്ലാ vice president A K Purushothaman, A M Antony, Surendran Aravalli, Rajesh K Nath, Shaju Mathai തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയിട്ടുള്ള അംഗങ്ങളുടെ കുട്ടികൾക്ക് ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു. മേഖലാ ഭാരവാഹികളായി എ കുമാരൻ, എം എ ആന്റണി, അനിൽ ഞാളുമടം എന്നിവരെ തെരഞ്ഞെടുത്തു.
രംഗത്ത് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ സംഘടനയാണ് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ. അതിന്റെ നാൽപ്പതാമത് വാർഷിക സമ്മേളനമാണ് നടക്കാൻ പോകുന്നത്. അത് ജൂബി ഏഹ് റൂബി ജൂബിലി സമ്മേളനമായിട്ടാണ് നടക്കുന്നത്. അച്ചടി രംഗത്തുള്ളവരുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും അവരുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനും വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ വർഷം ഏഹ് ഈ ഏഹ് സമ്മേളനത്തോടനുബന്ധിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആ, ആദരിക്കുന്നുണ്ട്. ആ അർഹമായവർക്ക് ചികിത്സാ സഹായം നൽകുന്നുണ്ട്. ഈ പുതിയ ആ, ക- യുഗത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ആധുനിക സംവിധാനങ്ങൾ കൂടി അച്ചടി രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് കൂടി ഈ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്, ഇടപെടുന്നുണ്ട്.